അന്തിക്കാട് വടക്കേക്കര മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടികയറി. ക്ഷേത്രം തന്ത്രി പഴങ്ങാപ്പറമ്പ് നിർമ്മൽ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം മേൽശാന്തി കുണ്ടിൽ മല്ലിശ്ശേരി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, വിനോദ് നമ്പൂതിരി എന്നിവർ സഹകാർമ്മികരായി. വടക്കേക്കര ക്ഷേത്രം ആഘോഷ committee president Anthikad Padmanabhan, secretary Sajesh Kuruvath, vice president Parameswaran Menoth, joint secretary Shaji Kuruppath, Devaswom ഓഫീസർമാരായ PU Nandakumar, AV Ramachandra Warrier, committee അംഗങ്ങളായ E Rameshan, Devadathan Nechikottu, Anoop Attupurath, Akash Arakkal, AS Unnikrishnan, Vaishakh Arakkal, Sajay Manikkath, Ajitha Raghu, Sreedevi Nechikottu എന്നിവർ നേതൃത്വം നൽകി. ഉത്സവത്തോടനുബന്ധിച്ച് കലാ സാംസ്കാരിക സന്ധ്യ അഡ്വക്കേറ്റ് AU Raghuraman Panicker ഉദ്ഘാടനം ചെയ്തു.
വടക്കേക്കര ക്ഷേത്രത്തിനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഒന്ന് ചെറുതാക്കി പറയും. ഇത് വളരെ ചെറിയൊരു ക്ഷേത്രമാണ്, ചെറിയൊരു ക്ഷേത്രം. നമ്മൾ ചെറിയ ക്ഷേത്രം എന്നല്ല, ക്ഷേത്രം എന്ന് വെച്ചാൽ അത് വലുത് തന്നെയാണ്. ക്ഷേത്രത്തെ നമ്മൾ അത് ചെറുതാക്കിയിട്ട് കാര്യമില്ലല്ലോ. അത് അതിനകത്തിരിക്കുന്ന ആ സങ്കല്പവും ആ ശക്തി വിശേഷമാണ് നമ്മളിലേക്കെല്ലാം പകർന്നെത്തുന്നതും നമ്മളെ ഒന്നാക്കിയിട്ട് ഈ ക്ഷേത്ര സന്നിധിയിൽ നമ്മൾ എത്തിക്കുന്നതും ആ സങ്കല്പം തന്നെയാണ്. അത് നമ്മളെ വലുതാണെന്നുള്ള മനസ്സോടുകൂടി തന്നെ അതുപോലെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അതിന്റേതായ ചിട്ടയോടുകൂടി ചെയ്യുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ ഐശ്വര്യത്തിനും ഏറ്റവും നല്ല രീതിയിലുള്ള കെട്ടുറപ്പിനും നമ്മൾ തമ്മിലുള്ള ബന്ധങ്ങൾക്കും ഒക്കെ ഒരു വഴിമരുന്നിടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വളരെയധികം സന്തോഷത്തോടെ ഒരുപാട് സംസാരിക്കേണ്ട കാര്യമില്ലേ, കാരണം ചടങ്ങുകൾ നടക്കുകയാണ്. ഇനി രണ്ട് പ്രോഗ്രാമുകൾ നല്ല ഭംഗിയുള്ള.
ക്ഷേത്രം ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് അന്തിക്കാട് പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. പ്രഹ്ലാദ കാരമുക്ക്, താളം അന്തിക്കാട്, ടീം ദ്യുതി ഏങ്ങണ്ടിയൂർ എന്നിവരുടെ നേതൃത്വത്തിൽ തിരുവാതിരക്കളിയും ശാലിനി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ മഹാദേവ നൃത്തവിദ്യാലയത്തിന്റെ ശാസ്ത്രീയ നൃത്തവും അരങ്ങേറി.
നാദരെ പാണി വാണി ഗുണാലയേ. നാദരെ പാണി വാണി ഗുണാലയേ. വാണിടു നാവു തന്മേൽ അനാരതം എണകബിംബനനേ സരസ്വതി എണകബിംബനനേ.